കൂരാ കൂരിരുട്ടത്ത് കറുത്ത പോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ.
അവന്റെ നോട്ടം കണ്ടോ? ആ നോട്ടം സൂക്ഷിക്കണം, അവൻ ഫെവിക്കോളിനും പശയടിക്കുന്നവനാ.
അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ എല്ലാവരും ഹാപ്പി. ഞാൻ വീട്ടിൽ പോയി ചോദിക്കണം എന്താണ് അവസ്ഥ.
അയ്യോ, നീ കണ്ടത് കണ്ടു, ഞങ്ങൾ ഇതിനെ വിളിച്ച് കാണിക്കണേ.
Thank you.
Thank you.
എന്താടാ
ജോൺ ലൂക്കാസ് ബാഗുമേന്ന് പിടിവിടറില്ലടാ.
തിരിഞ്ഞു നോക്കടാ.
ഞാൻ നോക്കൂല.
കുരിശടാ.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
യുവ നടന്മാരിൽ ഏറ്റവും പ്രോത്സാഹനം കൊടുക്കേണ്ട നടനാണ്. നല്ല ലുക്കുണ്ട്, നല്ല അഭിനേതാവാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
നല്ല ലുക്കുണ്ട്, നല്ല അഭിനേതാവാണ്. യുവ നടന്മാർ പ്രോത്സാഹനം കൊടുക്കേണ്ട നടനാണ്.
പറഞ്ഞു വരുമ്പോ എന്റെ ഒരു പഴയ ശിഷ്യനായിട്ട് വരും. മായൻകുട്ടി വി എന്നാണ് അവന്റെ ശരിയായ പേര്.
അടുത്ത മമ്മൂട്ടിയെ മോഹൻലാൽ ആവേണ്ട ആളാണ്.
എന്റെ മോനെ.
എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടല്ല കേട്ടാ.
അതെന്താ?
എന്താന്നറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടമാ.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
സന്തോഷം ആറാട്ടുകയാണ്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
എന്നാ പിന്നെ ഞാനങ്ങത്
പോയിട്ട് വരാം.